What are you waiting for? Love me like you do, love me like you do.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോടാണ്. മലപ്പുറം ജില്ലയിലെ അരീക്കോട് നിന്ന് ഫ്രീ സ്റ്റൈലിലൂടെ ഇൻസ്റ്റാഗ്രാമിൽ 400 മില്യൺ വ്യൂസ് നേടിയ പ്രിയപ്പെട്ട ഒരു പ്രതിഭയാണ് നമ്മോടൊപ്പം ചേരുന്നത്. പ്രിയപ്പെട്ട റിസ്വാൻ, സ്വാഗതം. റിസ്വാൻ, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ? ഇപ്പോൾ വലിയൊരു സെലിബ്രിറ്റി ആയി നിൽക്കുകയാണ്, എന്തൊക്കെയാണ്?
അതെ അതെ, അടിപൊളിയാണ്. ഇപ്പോൾ നല്ല ലൈഫ് ചേഞ്ചിങ് വന്നിട്ടുണ്ട്. അതാണ്.
ഇപ്പോൾ ഒരുപാട് കാലമായി ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, കുറേ
ഇപ്പോഴാണ് ഈ ഒരു വീഡിയോ വലിയ റീച്ചായി. ഇതിനു മുമ്പും കുറേ വീഡിയോസ് മില്യൺ കയറിയിട്ടുണ്ട്.
ആ വീഡിയോസ് മില്യനായിട്ടുണ്ട്.
അത് എങ്ങനെയാണ് ആ ഒരു വീഡിയോ അങ്ങനെ സംഭവിച്ചു പോയത്?
അത് ഞാൻ വെറുതെ സ്വാഭാവികമായിട്ട് ഒരു വെള്ളച്ചാട്ടത്തിൽ കാണുമ്പോൾ വെറുതെ ഒന്ന് അടിച്ചതാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വീഡിയോ എടുത്ത്, അപ്പോൾ ഞാനത് ട്രാവലിങ് കഴിഞ്ഞ് വരുമ്പോൾ അതൊന്ന് അപ്ലോഡ് ചെയ്ത്, അപ്പോൾ പെട്ടെന്ന് രാവിലെ ആയപ്പോൾ തന്നെ മില്യൺ ആയിട്ടുണ്ട്.
നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത് പോയതല്ല, അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ്.
അല്ലല്ല, അതെ അതെ, ഞാൻ ട്രാവലിങ്ങിൻ്റെ ഇടയിൽ ബോളും കൊണ്ട് പോകാറുണ്ട് എവിടെ പോവുകയാണെങ്കിലും.
ഇതിനു മുമ്പ് ഏത് വീഡിയോ ആണ് മില്യൺ കയറിയിട്ടുള്ളത്?
ഇത് അരീക്കോട് ടൗണിൽ നിന്നൊക്കെ അടിച്ച വീഡിയോ 90 മില്യനൊക്കെ ആയിട്ടുണ്ട്.
കയറിയിട്ടുണ്ട്. ഒരു മൊബൈൽ ഫോണിൻ്റെ വീഡിയോ വലിയ റീച്ചായി മാറിയിട്ടുണ്ടല്ലേ?
ആ അതെ അതെ അതെ.
അതെങ്ങനെയാണ്? അത് പ്ലാൻ ചെയ്തെടുത്താണോ?
ആ അത് പ്ലാൻ ചെയ്ത് തന്നെ.
എന്നിട്ട് മൊബൈൽ വെള്ളത്തിലേക്ക് പോയി
അതല്ല, അത് വേറെ ഉണ്ട്. പിന്നെ വേറെ ഒന്നുണ്ട്, അരീക്കോട് ടൗണിൽ നിന്ന് എടുത്ത ഒരു വീഡിയോ ഉണ്ട്, അത് 90 മില്യനൊക്കെ ആയിട്ടുണ്ട്.
വീഡിയോ ഉണ്ട് അരീക്കോട്ടാണ്, 90 മില്യൺ റീച്ച് വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഒരുപാട് കാലം, ഏകദേശം എത്ര വർഷമായി ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു 4 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും.
4 കൊല്ലം. അപ്പോൾ ഒരു അപൂർവമായ നേട്ടമാണ്.
അതെ അതെ
അതായത് കബി ലൈമിന് ശേഷം ഏറ്റവും കൂടുതൽ വ്യൂ വന്ന നമ്മളെ വീഡിയോക്കാണ് അല്ലേ?
അതെ അതെ അതെ.
400 മില്യൺ,
400 മില്യൺ, അപ്പോൾ 500 മില്യൺ ആകാനുണ്ട്.
500 മില്യൺ ആവാനായി. ഇപ്പോൾ അതിന് മുമ്പും അതിന് ശേഷമുള്ള ലൈഫിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ആ പെട്ടെന്ന് ഒരു ചേഞ്ചിങ് വന്നിട്ടുണ്ട്.
പെട്ടെന്നൊരു സെലിബ്രിറ്റി ലൈഫ് പോലെ വന്നു.
അതെ അതെ
ഇപ്പോൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും ആൾക്കൂട്ടത്തിനിടയിൽ റിസ്വാനെ തിരിച്ചറിയുന്നുണ്ട്.
അതെ അതെ
ഒരുപാട് പേര് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടല്ലേ? അത് ഈ ഒരു വീഡിയോ റീച്ച് ആയതിനു ശേഷമല്ലേ?
അതെ അതെ അതെ. ആ അതിൻ്റെ മുമ്പ് കുറച്ച് അറിയും, പക്ഷേ അതെ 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 അതെ.
ആ മുമ്പ് ചില വീഡിയോസും റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആൾക്ക് അറിയാമായിരുന്നു, ഒന്നുകൂടി റീച്ചായി.
ഇപ്പോൾ ഒന്നുകൂടി ആയപ്പോൾ പെട്ടെന്ന്
ഇപ്പോൾ ഗിന്നസിൻ്റെ ഒരു റെക്കോർഡുണ്ടല്ലേ, talent book of record.
ആ talent book record,
അതെങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെടുന്നത്? ആ റെക്കോർഡിലേക്ക്
അത് അവർ ഇങ്ങോട്ട് തന്നെ മെസ്സേജ് അയച്ചതാണ്, ഇമെയിൽ മെസ്സേജ്.
നമ്മുടെ വീഡിയോസ് കണ്ടിട്ട്, ഈ റീച്ചായ വീഡിയോ കണ്ടിട്ട് അവർ കോൺടാക്ട് ചെയ്തതാണ്.
അതെ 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 അതെ.
അതെങ്ങനെയാണ്, എവിടെ നിന്നാണ് അത് സ്വീകരിച്ചിട്ടുള്ളത്?
അത് എവിടുന്നാ കറക്റ്റ് പറയാൻ പറ്റില്ല. അവർ മലപ്പുറം വരാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ നാട്ടുകാർ നാട്ടിലേക്ക് കൊണ്ടുവന്ന് ക്ഷണിച്ചതാണ്. നാട്ടിൽ നിന്നായിരുന്നു കൈമാറിയതൊക്കെ.
ഇപ്പോൾ ഈ വീഡിയോ നിലവിൽ റീച്ചായിട്ട് വലിയ സ്റ്റാറായി നിൽക്കുകയാണ്. അപ്പോൾ പുതിയൊരു എൻട്രി സിനിമാ ലോകത്തേക്ക് കൂടി റിസ്വാന് ചുവട് വെക്കുകയാണ്. എങ്ങനെയാണ് സിനിമയിലേക്ക് വരുന്നത്?
അത് ഒരു കട്ടപ്പാടത്തെ മാന്ത്രിക എന്നൊരു മൂവിയിലേക്കാണ്.
പുതിയ സിനിമയാണ്, അതിൻ്റെ ചിത്രീകരണം കഴിഞ്ഞാണോ?
അതെ അതെ. ആ അത് അഭിനയിച്ച് കഴിഞ്ഞതാണ്.
കഴിഞ്ഞതാണ്.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയിൽ അഭിനയം? ആദ്യം ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് അല്ലേ സിനിമ എന്നൊരു മേഖലയിൽ?
ആ, അതെ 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 അതെ.
മുമ്പ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഷോർട്ട് ഫിലിംസിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഇല്ല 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 ഇല്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് ക്യാമറ ഫ്രെയിമിൽ നിൽക്കുമ്പോൾ എന്തായിരുന്നു റിസ്വാൻ്റെ ഒരു എക്സ്പീരിയൻസ്?
കുഴപ്പമൊന്നുമില്ല, കാരണം എപ്പോഴും ക്യാമറൻ്റെ മുമ്പിലാണല്ലോ, പിന്നെ പ്രശ്നമൊന്നുമില്ല.
ഒരുപാട് താരങ്ങളുള്ള ഒരു പുതിയ സിനിമ അല്ലേ?
അതെ.
എവിടെ വെച്ചാണ് ലൊക്കേഷൻ ഷൂട്ട് ഉണ്ടായിരുന്നത്?
അരീക്കോട് തെരട്ടമ്മൽ.
തെരട്ടമ്മൽ. ഫുട്ബോളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളാണോ സിനിമയിൽ വരുന്നത്?
ആ, അതെ, അതന്നെ. അതിൽ ഫ്രീ സ്റ്റൈൽ വരും.
ഫ്രീ സ്റ്റൈൽ വരുന്നുണ്ടല്ലേ?
അതെ.
എത്ര കൊല്ലമായി ഈ ഫ്രീ സ്റ്റൈൽ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഞാൻ 6 കൊല്ലം ഒക്കെ ആയി ഫ്രീ സ്റ്റൈൽ ചെയ്തിട്ട്.
6 വർഷം.
ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഒരു 3-4 കൊല്ലം മുമ്പൊക്കെയാണ്.
ഇത് എങ്ങനെയാണ്, ഇതൊരു ഏതൊരു വീഡിയോ നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവും, ഒരു മാതൃക, ആരെ വീഡിയോ കണ്ടിട്ടാണ് ഇത് താല്പര്യം തോന്നിയിട്ടുള്ളത്?
അതെ അതെ. അത് നമ്മളെ പുറത്തുള്ള രാജ്യങ്ങളിലെ ചില വീഡിയോസൊക്കെ കാണാറുണ്ട് യൂട്യൂബിലൊക്കെ. പിന്നെ അതിൽ വ്യത്യസ്തമായ സ്കില്ലൊക്കെ എടുത്തപ്പോൾ പെട്ടെന്ന് റീച്ചായി.
ഇപ്പം എത്ര സമയം എടുത്തിട്ടാണ് ഇത് പഠിച്ചെടുത്തത്?
ഇത് കുറേ ടൈമുണ്ട് ഇതിന്, പെട്ടെന്നൊന്നും പഠിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്.
ഒരുപാട് സമയം എടുത്തല്ലേ?
അതെ അതെ
കൊറോണ സമയത്താണ് റിസ്വാൻ പഠിച്ചത് അല്ലേ?
അതെ അതെ അതെ.
ഈ ഫ്രീ സ്റ്റൈൽ എന്ന് പറയുന്നത് ഒരുപാട് പേരുള്ള മേഖലയൊന്നുമല്ല, കുറച്ച് അപൂർവ ചില ആളുകൾ മാത്രമാണ് ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്.
ആ, എന്ന് വെച്ചാൽ ഇന്ത്യയിൽ വളരെ കുറവാണ്. ഈ വേൾഡിലൊക്കെ നല്ല, ഈ പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ നല്ല ഫ്രീ സ്റ്റൈൽ ചെയ്യുന്ന.
പ്രത്യേകിച്ച് കേരളത്തിലും ആളുകൾ കുറവാണ് ഫ്രീ സ്റ്റൈൽ ചെയ്യുന്ന ആളുകൾ, കാരണം പുതിയ ആളുകൾ വരുന്നുണ്ട്.
അതെ അതെ. ഇപ്പോൾ ഇങ്ങനെ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇപ്പോൾ റിസ്വാന് പഠനം ഇപ്പം എങ്ങനെയാണ്, ഏതുവരെയായി?
അവിടെ ഞാൻ +2 വരെ പോയത്. ഇനി ഡിഗ്രി പോകണം. പിന്നെ ഈ മേഖലയിലൂടെ തന്നെ.
സജീവമാണെന്ന് ആഗ്രഹമുണ്ട്.
അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് ഫാമിലി അതല്ലെങ്കിൽ നാട്ടുകാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എങ്ങനെയാണ് സപ്പോർട്ട് വരുന്നത്?
ആ, അവരൊക്കെ ഇപ്പോൾ നല്ല സപ്പോർട്ട് തന്നെയാണ്.
ഇതിന് മുമ്പോ, വീഡിയോ റീച്ച് ആവുന്നതിന് മുമ്പോ
ഇതിന് മുമ്പ് അത് വലിയ സപ്പോർട്ടില്ലെങ്കിലും ഇപ്പോൾ നല്ല സപ്പോർട്ടാണ്.
വെറുതെ പന്ത് തട്ടി നടക്കുക എന്ന് പറഞ്ഞുള്ളൊരു സംസാരമൊക്കെ ഉണ്ടായിരുന്നോ?
അതെ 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 അതെ.
ഇപ്പോൾ എന്താണ് അവരുടെയൊക്കെ മനോഭാവം?
ഇപ്പോൾ അവരെന്നെ ഓരോ പ്രോഗ്രാമിനും വരല്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, 2 ബ്രോ ഉണ്ട്, ഒരു സിസ് ഉണ്ട്.
അവരൊക്കെ നല്ല സപ്പോർട്ടാണ്, കാരണം നിങ്ങളിലൂടെ അവർ കൂടി തിരിച്ചറിയപ്പെടുകയാണ്.
ഓ, നല്ല അടിപൊളിയാണ്.
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഇപ്പോൾ പഠനം ഏകദേശം +2 കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് പ്ലാനിങ് എന്തൊക്കെയാണ്?
+2 പ്ലാനിങ് എന്ന് പറയുന്നത് വേൾഡ് ചാമ്പ്യൻ ആവാനാണ് താല്പര്യം.
Free style world champion.
അതെ അതെ
അപ്പോൾ അതിൻ്റെ ഒരു ശ്രമത്തിലാണ്, അതിൻ്റെ ശ്രമങ്ങൾക്ക് പിന്നാലെയാണ്.
അതെ അതെ അതെ.
ഞാൻ കാണുമ്പോൾ, റിസ്വാനെ കാണുമ്പോൾ ചോദിക്കണമെന്ന് ആഗ്രഹിച്ചൊരു ചോദ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊരു അക്കാദമി തുടങ്ങിക്കൂടെ? അതായത് ഫ്രീ സ്റ്റൈലുമായി ബന്ധപ്പെട്ടൊരു അക്കാദമി
ആ, ഇവിടെ ഇന്ത്യയിൽ അങ്ങനെ ഒരു അക്കാദമി ഇല്ല.
ഇന്ത്യയിലില്ല, കേരളത്തിലുമില്ല.
ഇല്ല, കേരളത്തിലൊന്നുമില്ല.
അപ്പോൾ അതൊരു സാധ്യതയല്ലേ?
ആ, സാധ്യതയാണ്,
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
തുടങ്ങണമെന്നുണ്ട്. അതെ, ആഗ്രഹമുണ്ട്.
അതായത് ഒരുപാട് പേര്, ഇപ്പോൾ ഞാൻ ഉൾപ്പെടെ, ഇപ്പോൾ ഞാൻ ഈ ചോദിക്കുന്നത് തന്നെ അതിൻ്റെ ഒരു ബേസിലാണ്. ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് ഈ വീഡിയോസ് കാണുമ്പോൾ ഇതുപോലെ പഠിക്കാൻ സാധിച്ചെങ്കിൽ എന്നൊക്കെ. ഇപ്പോൾ റിസ്വാൻ പഠിച്ചത് യൂട്യൂബിലും അല്ലാണ്ടൊക്കെ വീഡിയോസ് കണ്ടിട്ടാണ്.
അതെ അതെ അതെ
അപ്പോൾ റിസ്വാന് മറ്റുള്ളവർക്കൊരു മാതൃകയാവുന്ന രീതിയിൽ ഒരു തുടങ്ങുന്ന സമയത്ത് ഒരുപാട് പേർക്ക് അതൊരു വലിയ പ്രചോദനമാവും.
അതെ അതെ
അപ്പോൾ അതിൻ്റെ ഒരു സാധ്യതകൾ നോക്കേണ്ടതാണ് അല്ലേ?
അതെ, നോക്കണം.
അപ്പോൾ ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചത്, വിശേഷങ്ങൾ പങ്കുവെച്ചത് അരീക്കോടിൻ്റെ വൈറൽ സെലിബ്രിറ്റി റിസ്വാനാണ്. റിസ്വാൻ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും ഒരുപാട് ഈ ഫ്രീ സ്റ്റൈൽ മേഖലയിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. Thank you. എന്തായാലും ഒരുപാട് സന്തോഷം അറിയിക്കുന്നു.